Hi friends, N S N job വേൾഡിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലുലുവിൽ മെഗാ റിക്രൂട്ട്മെൻറ്റ്. പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അവസരം. ഇൻ്റർവ്യൂ ജനുവരി പത്തൊമ്പതിന് കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിൽ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുന്ന കാര്യത്തിൽ യാതൊരു ഉപേക്ഷയും വിചാരിക്കരുത്. ലുലു ഗ്രൂപ്പിന് കീഴിൽ കേരളത്തിലെ വിവിധ മാളുകളിലേക്കായി മെഗാ റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സെക്യൂരിറ്റി മുതൽ സെയിൽസ്മാൻ വരെയുള്ള നിരവധി തസ്തികകളിൽ ജോലിക്കാരെ ആവശ്യമുണ്ട്. ഒഴിവുള്ള തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Supervisor, security supervisor, officer, C C T V operator, maintenance supervisor, A C technician, multi technician, sous chef, store keeper, data entry operator, salesman, sales woman, senior salesman, senior sales woman, cashier, ride operator, D C D P, butcher, fish monger, helper, buyer. ഇനി ഒഴിവുകളിലെ യോഗ്യതയെക്കുറിച്ച് നോക്കാം. Security supervisor, officer, C C T V operator ബന്ധപ്പെട്ട മേഖലകളിൽ ഏഴു വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവർക്ക് അപേക്ഷിക്കാം. അടുത്തത് maintenance supervisor, H V A C technician, multi technician. ഉദ്യോഗാർത്ഥികൾക്ക് എം വി ഇ പിയിൽ കൃത്യമായ അറിവും ഇലക്ട്രിക്കൽ ലൈസൻസും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ. നാല് വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. അടുത്തത് സോസ് ഷെഫ്. ബന്ധപ്പെട്ട മേഖലയിൽ ബി എച്ച് എം അല്ലെങ്കിൽ നാല് മുതൽ എട്ട് വർഷം വരെ വ്യക്തമായ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അടുത്ത ഒഴിവ് store keeper, data entry operator. അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം, രണ്ട് വർഷം പ്രവൃത്തി പരിചയം. അടുത്ത ഒഴിവ് management trainee, M B A ബിരുദം. പ്രവൃത്തി പരിചയം ഇല്ലാത്തവർക്കും ഈ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത ഒഴിവ് operation executive, shopping mall. M B A ബിരുദത്തോടൊപ്പം രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവർക്ക് മുൻഗണന. പ്രവൃത്തി പരിചയം ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. അടുത്തത് സെയിൽസ്മാൻ ആൻഡ് സെയിൽസ് വുമൺ. വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി. പ്രവൃത്തി പരിചയം ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. ഈ തസ്തികയിൽ പ്രായപരിധിയുണ്ട്. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് മാത്രമേ ഈ ഒഴിവിലേക്ക് അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. അടുത്തത് senior salesman, senior sales woman. അപേക്ഷിക്കുന്നവർക്ക് textiles മേഖലയിൽ ഏറ്റവും കുറഞ്ഞത് നാല് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. അടുത്ത ഒഴിവ് കാഷ്യർ. അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു. പ്രവൃത്തി പരിചയം ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. അടുത്തത് ബുച്ചർ, ഫിഷ് മോങ്കർ. ബന്ധപ്പെട്ട മേഖലയിൽ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം.
അടുത്ത ഒഴിവ് ബയർ. അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം. റീറ്റെയിൽ രംഗത്ത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അടുത്തത് ഹെൽപ്പർ. ഈ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കുന്നവർ പ്രവൃത്തി പരിചയം ആവശ്യമില്ല. പ്രായപരിധി ഇരുപത് മുതൽ നാൽപ്പത് വയസ്സ് വരെ. ഇത്രയും ഒഴിവുകളാണ് lulu ഗ്രൂപ്പിൽ ഇപ്പോൾ നിലവിലുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജനുവരി പത്തൊമ്പതിന് കണ്ണൂർ തലശ്ശേരി ബ്രണ്ണൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കുക. രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് മൂന്ന് മണി വരെയാണ് അഭിമുഖം. lulu ഗ്രൂപ്പിന്റെ ഈ റിക്രൂട്ട്മെന്റിനെ കുറിച്ച് കൂടുതൽ അറിയാൻ careers at the rate lulu Indian dot com എന്ന വെബ്സൈറ്റിലോ nine double seven eight six nine one seven two five എന്ന നമ്പറിലോ വിളിച്ച് വിശദമായി അന്വേഷിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഇന്റർവ്യൂവിന് പുറപ്പെടുക. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.